വെറും 996 രൂപ മുടക്കി ഒരു ചെറിയ മെഷീൻ നമ്മൾ വാങ്ങിക്കുന്നു. ആ മെഷീൻ്റെ കൂടെ കുറച്ച് വേറെ സാധനങ്ങളും വേണം. ഏതാണ്ട് എല്ലാം കൂടെ നമുക്കൊരു 1500 രൂപയിൽ നിൽക്കും. ഈ 1500 രൂപയുടെ ഐറ്റംസ് കൊണ്ട് നമുക്കൊരു അടിപൊളി സംരംഭം വീട്ടിൽ നിന്ന് ആരംഭിക്കാം. ആദ്യം ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ട്രൈ ചെയ്തിട്ട് നമ്മൾ വിജയിച്ചില്ലെങ്കിൽ പോലും നമ്മൾക്ക് നഷ്ടം ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം അതിൻ്റെ ഓരോ സാധനങ്ങളും ഇല്ലെങ്കിൽ ഓരോ പ്രോഡക്ട്സും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. വീട്ടിലേക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ് അതിൻ്റെ മെഷീൻ. കൂടാതെ അതിൽ നിന്നുണ്ടാക്കുന്ന പ്രോഡക്റ്റ് നമ്മൾക്ക് എല്ലാ പേർക്കും ഇഷ്ടപ്പെട്ട പ്രോഡക്റ്റ് ആയതുകൊണ്ട് ഒരു തരി പോലും വേസ്റ്റായി പോകില്ല. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയാൽ കൃത്യമായിട്ട് പഠിച്ച് മാർക്കറ്റ് ചെയ്യാമെങ്കിൽ പൂർണ്ണമായിട്ടും വിജയിക്കുന്ന ഒരു സംരംഭമാണ്. വീട്ടിൽ നിന്നുകൊണ്ട് തന്നെ ഈ ഒരു ചെറിയ തുടക്കത്തിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് പതിനായിരങ്ങൾ സമ്പാദിക്കാൻ പറ്റും. അതിന് ഹെൽപ്പ് ചെയ്യുന്നത് നമ്മളുടെ കയ്യിലിരിക്കുന്ന മൊബൈൽ ഫോണായിരിക്കും. ആ മൊബൈൽ ഫോണിലെ നിങ്ങളുടെ വാട്സപ്പ്, നിങ്ങളുടെ ഇൻസ്റ്റ, നിങ്ങളുടെ ഫേസ്ബുക്ക് ഒക്കെ നിങ്ങളെ ഫ്രീ ആയിട്ട് ഈ ബിസിനസ് മാർക്കറ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രോഡക്റ്റിന് ഇവിടെ പറയുന്ന ഗുണമേന്മയുണ്ടെങ്കിൽ 100% വിറ്റുപോകും, നിങ്ങൾ 100% വിജയിക്കുകയും ചെയ്യും. ഇതുപോലെയുള്ള ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചാണ് നമ്മൾ പറയാറുള്ളത്. പക്ഷേ കാണുന്നവർ കണ്ടു പോകുന്നതല്ലാതെ ഒരു ലൈക്ക് പോലും ചെയ്യാറില്ല. ഒരു ലൈക്ക് ചെയ്താൽ ഞങ്ങൾക്കൊരു പ്രചോദനമായിരിക്കും. കൂടാതെ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്തേക്കുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതൊക്കെയാണ് നമുക്ക് നിങ്ങളിൽ നിന്ന് വേണ്ടത്. നമുക്ക് ഐറ്റത്തിലേക്ക് കടക്കാം. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചോക്ലേറ്റ്സ് ആണ്, ചോക്ലേറ്റ് ബാർസ് ആണ്. പലതരത്തിലുള്ള പല ഡിസൈനിലുള്ള ചോക്ലേറ്റുകൾ ആണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതിന് ഒന്ന് രണ്ട് കാര്യങ്ങൾ ആവശ്യമായിട്ടുണ്ട്. ഒന്നൊരു ചെറിയ മെഷീനാണ്, അതാണ് ഞാൻ 996 രൂപ എന്ന് പറഞ്ഞത്. അതിൻ്റെ കൂടെ ചോക്ലേറ്റ് നമുക്ക് വേണം, പിന്നെ അതിൻ്റെ ഡൈകൾ വേണം, അതുകൂടാതെ അത് പൊതിയുന്ന പേപ്പറുകൾ വേണം. നല്ല വർണ്ണാഭമായ പേപ്പറുകൾ നമുക്ക് അവൈലബിൾ ആണ്, അവ വേണം. ഇവയൊക്കെ കൊണ്ട് നമ്മൾ ഈ പ്രോഡക്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ കൃത്യമായിട്ട് മാർക്കറ്റ് ചെയ്യണം. നമ്മളുടെ റിലേറ്റീവ്സിൽ ബർത്ത്ഡേസ് നടക്കാൻ പോകുന്ന സ്ഥലങ്ങളുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് കുട്ടികളുടെ ആണെങ്കിൽ അവരെ കോണ്ടാക്ട് ചെയ്യാം. ഒരു ഇവൻറ്റ് നടക്കാൻ പോകുന്നുണ്ടെങ്കിൽ അവരെ കോണ്ടാക്ട് ചെയ്യാം. ഇങ്ങനെ കുറേ അധികം നമുക്ക് ഡയറക്റ്റ് വലിയ ബൾക്ക് ഓർഡർ എടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മളുടെ സ്വന്തം ജീവിതത്തിൽ തന്നെയുണ്ട്. അതൊക്കെ ഒന്ന് കൃത്യമായിട്ട് പഠിച്ച് മാർക്കറ്റ് ചെയ്താൽ മാത്രം മതിയാകും. നമുക്ക് സമയം കളയാതെ കാര്യത്തിലേക്ക് കടക്കാം. ഇവിടെ ചെയ്യേണ്ടത്, നമുക്ക് ബാറായിട്ട് ചോക്ലേറ്റ് കിട്ടുന്നുണ്ട്, അതായത് കട്ട ചോക്ലേറ്റ് കിട്ടുന്നുണ്ട്. ആ ചോക്ലേറ്റിനെ മെൽറ്റ് ചെയ്തിട്ട് ഡൈകളിൽ ഒഴിച്ച് വേറൊരു ഷേപ്പ് വരുത്തി അളവ് മാറ്റി ഉണ്ടാക്കിയെടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിന് സഹായിക്കുന്ന മെഷീനുണ്ട്. അതാണ് ആദ്യം നമ്മൾ കാണാൻ പോകുന്നത്. ഇതാണ് ആ മെഷീൻ. Chocolate Melting Pot എന്നാണ് പറയുന്നത്. ഇവിടെ 10,000-ൻ്റെ മെഷീനുമുണ്ട്, 18,000-ൻ്റെ മെഷീനുമുണ്ട്. നിങ്ങൾ ഒരു ലെവൽ കടന്നാൽ പിന്നെ ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണും. ഒരു ലെവൽ കടന്നാൽ പിന്നെ നിങ്ങൾക്ക് ഈ മെഷീൻ വേണ്ടി വരും. ആ ലിങ്ക് സൂക്ഷിച്ചു വെച്ചാൽ നിങ്ങൾക്ക് അപ്പോൾ വേണമെങ്കിലും മേടിക്കാവുന്നതാണ്. ഞാനിവിടെ ചെറിയ മെഷീനെ കുറിച്ചാണ് പറഞ്ഞത്. ഈ ഒരു മെഷീനെ കുറിച്ചാണ് പറഞ്ഞത്. 996 രൂപയുടെ ഒരു ചെറിയ മെഷീനാണിത്. ഇതുകൊണ്ട് നമുക്ക് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തെടുക്കാം. ഈ മെൽറ്റ് ചെയ്തെടുക്കുന്നതിന് ശേഷം വേറെ ഒരുപാട് മെഷീനുണ്ട്. ഈ ലിങ്ക് കൊടുത്തിരിക്കുന്നതുകൊണ്ട് നിങ്ങൾക്കത് ഡയറക്റ്റ് കയറി നോക്കാൻ പറ്റും. ഓക്കെ, അതിലാണ് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഇനി ചോക്ലേറ്റ് വേണ്ടേ? ചോക്ലേറ്റ് നമുക്ക് ഒറിജിനൽ ചോക്ലേറ്റ്, നല്ല ക്വാളിറ്റിയുള്ള ചോക്ലേറ്റ് ഓൺലൈനിൽ ലഭ്യമാണ്. ഇതൊക്കെ ഇപ്പോൾ ഓഫ്ലൈനിലും കിട്ടുന്നുണ്ട്, പക്ഷേ വില കൂടുതലായിരിക്കും. ഇവിടെ ഓൺലൈനിൽ കിട്ടുന്ന റേറ്റ് ഇവിടെ 260 രൂപ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ നിന്ന് വേണമെങ്കിലും വാങ്ങിക്കാം. ഇനി അതല്ല ഓഫ്ലൈൻ ആണെങ്കിൽ അവിടെ നിന്ന് വേണമെങ്കിലും വാങ്ങിക്കാവുന്നതാണ്. ഓക്കെ, ഈ ചോക്ലേറ്റ് ആണ് നമ്മൾ മെൽറ്റ് ചെയ്യാൻ പോകുന്നത്. ഇതിന് പല കളറുകളുണ്ട്, ഡാർക്കുണ്ട്, വൈറ്റ് ഉണ്ട്, അങ്ങനെ പല വെറൈറ്റി ഉണ്ട്. അതെല്ലാം നിങ്ങൾക്ക് ഇവിടെ നിന്ന് തന്നെ കിട്ടും. ഇനി അടുത്തത് നമുക്ക് വേണ്ടത് ഡൈകളാണ്. ഈ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്താൽ ഒഴിക്കേണ്ട ഡൈകൾ. ഇത് പല തരത്തിലുള്ള ഡൈകൾ ഇവിടെ അവൈലബിൾ ആണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ടൈപ്പിലുള്ള ബാറുകൾ ഇതിലൂടെ നിർമ്മിക്കാൻ പറ്റും. ഒരുപാട് ഡൈകളുണ്ട്. നിങ്ങൾക്കിതിൽ നിന്ന് ഒന്നോ രണ്ടോ ഡൈ വാങ്ങിച്ചാൽ തുടക്കത്തിന് അത് മതിയാകും. ഇവിടെ ലവ് ഷേപ്പിലുള്ള ഡൈ ഉണ്ട്, പല ഷേപ്പുകളിലുള്ള ഡൈകൾ ഇവിടെ ലഭ്യമാണ്. ഇനി ഇത് ഡൈക്കകത്ത് ഒഴിച്ചു, മെൽറ്റാക്കി ഡൈക്കകത്ത് ഒഴിച്ചു, അത് സോളിഡായി കട്ടിയാക്കി കഴിഞ്ഞാൽ പിന്നെ ചെയ്യേണ്ടത് നമുക്ക് റാപ്പ് ചെയ്യുകയാണ് വേണ്ടത്. പൊതിയണം. പൊതിയാൻ വേണ്ടിയുള്ള പേപ്പറുകളാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഇതിൽ ഇങ്ങനെ നമുക്ക് പൊതിഞ്ഞ് എടുക്കാവുന്നതാണ്. ഇതും ഓൺലൈനിൽ ലഭ്യമാണ്. ഇവിടെ 195 രൂപയാണ് കൊടുത്തിരിക്കുന്നത്. ക്വാണ്ടിറ്റി അനുസരിച്ച് അതിൻ്റെ റേറ്റിന് വേരിയേഷൻ വരും. ഇനി നമുക്ക് ഇത് സാധാരണ റാപ്പിങ്. ഇനി നമുക്ക് കുട്ടികളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു റാപ്പിംഗ് ഉണ്ട്. അവർക്ക് കണ്ടു കഴിഞ്ഞാൽ വളരെ അട്രാക്റ്റീവായിട്ട് അട്രാക്ഷൻ തോന്നുന്ന തരത്തിലുള്ള ഒരു റാപ്പിംഗ് ഉണ്ട്. അതുകൂടെ ഒന്ന് കണ്ടു നോക്കാം. ആ റാപ്പിംഗ് ആണ് ഇത്. ഇങ്ങനെയുള്ള റാപ്പിങ്ങും നമുക്ക് വരുന്നുണ്ട്. ഇതും അവൈലബിൾ ആണ്. ഇത് ഇവിടെ 385 രൂപയ്ക്ക് 50 എണ്ണമാണ് കിട്ടുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള റാപ്പിംഗ് ആണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ നിങ്ങൾക്കതും ട്രൈ ചെയ്യാവുന്നതാണ്. ഇത് വലിയ റാപ്പിംഗ് ആണ്. 13.5 സെന്റിമീറ്ററിൻ്റെ 22 സെന്റിമീറ്ററിൻ്റെയാണ് ഈ പേപ്പർ വരുന്നത്. ഇതിൽ നമുക്ക് കുറച്ചധികം ചോക്ലേറ്റ് ഇട്ടിട്ട് ഇതുപോലെ കെട്ടി നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ബിസിനസ് അവസരം. കൃത്യമായിട്ട് ഒന്നുകൂടെ മനസ്സിരുത്തി വീഡിയോ വേണമെങ്കിൽ ആദ്യം തൊട്ട് ഒന്നുകൂടെ കാണുക, പഠിക്കുക, മനസ്സിലാക്കുക. ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ നിന്ന് തുടങ്ങാൻ പറ്റും. ഈ പറഞ്ഞ കാര്യങ്ങളുടെ എല്ലാം തന്നെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് നിങ്ങൾക്കിത് വാങ്ങിക്കാൻ പറ്റും. പിന്നെ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഫുഡിൻ്റെ FSSAI food സേഫ്റ്റിയുടെ രജിസ്ട്രേഷൻ എങ്കിലും എടുക്കാതെ ഇത് ചെയ്യരുത്. നമുക്ക് രജിസ്ട്രേഷൻ എടുക്കണമെങ്കിൽ 100 രൂപയാണ് പെർ ഇയർ ചാർജ് വരുന്നത്. നമ്മൾ അതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ ഐ ബട്ടണിൽ ആ വീഡിയോയുടെ ലിങ്കുണ്ട്. അത് കയറി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതെങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ള കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാകും. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.